വിമാനത്തിനുള്ളിൽ ആക്രമണം അഴിച്ചുവിട്ട യുവാവ് പിടിയിലായിരിക്കുകയാണ്. നാൽപ്പതിനായിരം അടി ഉയരത്തിൽ വിമാനം പറക്കുമ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. വിമാനത്തിനുള്ളിൽ നാടകീയ സംഭവങ്ങളാണ് അരങ്ങേറിയത്. ശേഷം ഇയാൾ എയർ ഹോസ്റ്റസിനോട് വളരെ മോശമായി പെരുമാറുകയും ചെയ്തു. പറന്നുയർന്ന് അരമണിക്കൂറിന് ശേഷം വിമാനത്തിനകത്ത് യാത്രക്കാരൻ പെട്ടെന്ന് ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. തുടർന്ന് പുറപ്പെട്ട അതേ വിമാനത്താവളത്തിൽ അടിയന്തരമായി വിമാനം തിരിച്ചിറക്കി. ഇരുപത്തിനാലുകാരനായ യുവാവ് എയർ ഹോസ്റ്റസിനെ കടന്നു പിടിക്കുകയും വിമാനത്തിന്റെ ഒരു വശത്തേക്ക് ബലമായി പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. അമേരിക്കയിലെ കണക്റ്റിക്കറ്റ് ബ്രാഡ്ലി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ചിക്കാഗോയിലേക്ക് പുറപ്പെട്ട അമേരിക്കൻ എയർലൈൻസ് വിമാനത്തിലായിരുന്നു കൈവിട്ട കാര്യങ്ങൾ നടന്നത്. വിമാനം പറന്നു പൊങ്ങി ഏതാണ്ട് മുപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് യാത്രക്കാരനായ ജൂലിയസ് ജോർദാൻ പ്രിസ്റ്റൽ എന്നയാൾ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് തന്റെ ഷർട്ട് ഊരിയ ശേഷം ബഹളം വെച്ചത്. പിന്നീടാണ് ഇയാൾ വിമാനത്തിന്റെ പിന്നിലേക്ക് ഓടിയത്. സീറ്റിലിരിക്കുക എന്ന ഒരു എയർ ഹോസ്റ്റസിനോട് ആക്രോശിക്കുകയും അവരെ ബലമായി പിടിച്ചു വെച്ച് പിന്നിലേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു. ഇതോടെ മറ്റ് യാത്രക്കാർ ഇടപെട്ട് ഇയാളെ കീഴ്പ്പെടുത്തി. തുടർന്നും വിമാനത്തിൽ ഇയാൾ പ്രശ്നമുണ്ടാക്കുകയും അസഭ്യം പറയുകയും ചെയ്തതോടെ അടിയന്തര സാഹചര്യമാണെന്ന് പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിൽ അറിയിച്ച് വിമാനം തിരിച്ചു പറത്തി. പുറപ്പെട്ട അതേ വിമാനത്താവളത്തിൽ തന്നെ ലാൻഡ് ചെയ്ത് ഉടൻ കണക്റ്റിക്കട്ട് പോലീസ് വിമാനത്തിൽ കയറി ഇയാളെ അറസ്റ്റ് ചെയ്തു. പിന്നീട് പരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ആക്രമണത്തിനിരയായ ജീവനക്കാരിയുടെ ആരോഗ്യനില സംബന്ധിച്ച വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ജീവനക്കാർ കാണിച്ച മനസാന്നിധ്യത്തെ അഭിനന്ദിച്ച് അമേരിക്കൻ എയർലൈൻസ് പ്രസ്താവന പുറത്തിറക്കി. അതേസമയം അക്രമം അംഗീകരിക്കില്ലെന്നും ജീവനക്കാർ കാണിച്ച പ്രൊഫഷണലിസത്തിനും മറ്റ് യാത്രക്കാർ നൽകിയ സഹായത്തിനും നന്ദി പറയുന്നതായിട്ടാണ് കമ്പനിയുടെ പ്രസ്താവനയിൽ പറയുന്നത്. വിമാനത്തിൽ അതിക്രമം കാണിച്ച യുവാവിനെതിരെ നേരത്തെയും ക്രിമിനൽ കേസുണ്ടെന്ന് പ്രോസിക്യൂട്ടർ പിന്നീട് വിശദീകരിച്ചു. വിമാന ജീവനക്കാരെ കയ്യേറ്റം ചെയ്തതിന് ഇരുപത് വർഷം വരെ ഇയാൾക്ക് തടവ് ശിക്ഷ ലഭിക്കാനും സാധ്യതയുണ്ട്.